Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്ത രീതിയിലുള്ളൊരു മീൻ വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനായിട്ട് ഞാൻ കുറച്ച് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്, 2 ടീസ്പൂൺ കുരുമുളക്, കുറച്ച് ചുവന്നുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് പിഴിഞ്ഞ് ചേർക്കണേ. എന്നിട്ട് ഇതെല്ലാം നല്ലൊരു പേസ്റ്റ് രൂപത്തിലായിട്ടൊന്ന് അടിച്ചും കൂടി എടുക്കാം. ഇപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഈ മസാല മീനിലേക്ക് പുരട്ടിയെടുക്കാൻ പാകത്തിനുള്ളൊരു പാത്രത്തിലോട്ടായിട്ടൊന്ന് മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സായി കഴിയുമ്പോഴത്തേക്കും ഈ മസാലയിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വെച്ചിട്ടും ഈ രീതിയിലുള്ളൊരു മീൻ വറുത്ത തയ്യാറാക്കി എടുക്കാൻ പറ്റുവേ. ഇനി മീൻ കഷ്ണത്തിലേക്ക് നല്ലോണം ഈ മസാലയെല്ലാം ഒന്ന് തേച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണേ. അപ്പോൾ നമ്മൾ മീനിൽ മസാല പുരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്തെടുക്കാനായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാലയില്ലേ അതിപ്പം കരിഞ്ഞു പോകുമ്പോഴത്തേക്കും നമ്മൾ മീൻ വറുത്തതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി മീൻ കഷ്ണങ്ങൾ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന പാത്രത്തിൽ പറ്റിയിരിക്കുന്ന ആ ഒരു മസാലയൊക്കെ നമുക്കിതിലോട്ടായിട്ടൊന്ന് തേച്ചും കൂടി കൊടുക്കുക. ഇത് വറുത്തെടുക്കാൻ കുറച്ച് സമയം എടുക്കൂട്ടെ, എങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ വറുത്തതാണ്. അപ്പം നിങ്ങൾ ഈ രീതിയിലുള്ളൊരു മീൻ വറുത്തൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഇഷ്ടമാവും. നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി കൂടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ. ഇപ്പം നമ്മൾ മീൻ വറുക്കാനായിട്ടൊരു 7 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ചട്ടകം വെച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഒന്ന് സപ്പോർട്ടും കൂടി കൊടുക്കണേ. അല്ലെങ്കിൽ ചിലപ്പോൾ മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ മീനിലെ ദശയൊക്കെ ഇല്ലേ അതങ്ങ് പൊടിഞ്ഞു പോകുവേ. കുറച്ച് സാവധാനത്തിൽ വേണം കേട്ടോ നമ്മളിതൊന്ന് ഫുള്ളായിട്ടൊന്ന് മറിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മീനൊക്കെ ഒന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ മീനിലെ മസാലയൊക്കെ ഇല്ലേ അത് എണ്ണയിലോട്ടായിട്ട് കിടക്കണ ഇതൊക്കെ നമുക്ക് ചട്ടകം വെച്ചിട്ട് മീനിലേക്ക് എണ്ണ ആക്കി കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് ഉണക്കമുളകില്ലേ അതൊന്ന് പൊടിച്ചതും കൂടി ഒന്ന് വിതറി കൊടുക്കാവേ. ഇതേപോലെ നമ്മൾ ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മീൻ വറുത്തത് കാണാനൊരു ഭംഗിയുണ്ടാവും, പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു മീൻ വറുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ വളരെ വ്യത്യസ്തമായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.